Hello Meera, വല്ലപ്പോഴും ഇത്തിരി പെട്രോളൊക്കെ അടിക്കണേ.
അയ്യോ അതല്ല, ഇതിന്റെ ചെയിൻ പൊട്ടിന്നാ തോന്നുന്നേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും? അടുത്ത വർക്ക്ഷോപ്പ് വല്ലതും ഉണ്ടോ?
ആ വാസ്കോഡിഗാമ.
ഹാ, എങ്കിൽ പോക്ക് തന്നെ. ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കിയാ മതി. ഒരു കാര്യം ചെയ്യ് മീര, വാ.
അപ്പൊ ഈ വണ്ടി?
അതവിടെ ഇരിക്കട്ടെ, ഇതൊക്കെ ആരെടുത്തോണ്ട് പോവാനാ? വാ കേറ്.
അല്ല ഞാൻ.
ഹാ കേറുന്നേ, ഞാൻ ഗ്രേറ്റ് വാസ്കോ ജൂനിയറിനെ വിളിച്ചോണ്ട് വന്ന് എടുത്തോണ്ട് പൊയ്ക്കോളാം. മീരയോട് ഒരു കാര്യം ചോദിക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ
പറയൂ.
മീരയുടെ അമ്മ.
അമ്മ അമ്മ മരിച്ചിട്ട് കുറേയായി. എനിക്കൊന്നും ഓർമ്മയില്ല, അമ്മയുടെ മുഖം പോലും.
I am sorry, ഞാൻ
സാരല്ല, ചിലപ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നും.
ഛേ, വെറുതെ ഞാൻ മീരയുടെ മൂഡ് കളഞ്ഞു. അല്ലെങ്കിലും എന്റെ സ്വഭാവം ഇങ്ങനെ, ആവശ്യമില്ലാത്തതേ ചോദിക്കൂ. ആ അത് പോട്ടെ, ആദ്യത്തെ ദിവസം എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ വന്ന ആള് ഇപ്പൊ വാടക പോലും ചോദിക്കുന്നില്ലല്ലോ, എന്ത് പറ്റി?
അത് അത് പിന്നെ
അത് പിന്നെ
എനിക്കറിയില്ല.
അത് കൊള്ളാലോ. ഏതായാലും ചോദിക്കാതെ വാടക തരുന്ന പ്രശ്നമേ ഇല്ല. ആ
ടിക്കറ്റ് കയ്യിലില്ലാതെ ബാലൻസ് തരുന്ന പ്രശ്നമേ ഇല്ല.
ബാക്കി കാശ് കിട്ടാതെ വണ്ടി ഞാൻ വിടുകയല്ല.
ഓ പിന്നെ പിന്നെ ആ
കളിക്കുന്നോ? ഒരുമാതിരി മറ്റേ വർത്താനം പറയുന്നത്.
എന്നോടും പറയണ്ട.
കാശ്
ആ പിന്നെ സൗകര്യമില്ല. ഇടോ വിടാനാ പറഞ്ഞത്.
ഇല്ലല്ല, ബാഗെന്ന് പറഞ്ഞ പ്രശ്നമില്ല.
എടോ
എന്റെ ഇരുപത് രൂപയുടെ ബാക്കി ഏഴ് രൂപ അമ്പത് പൈസ തരണം. ശരി. എന്നോട്
ഓ
എടാ ഗോപേ, നിനക്കെല്ലാം മനസ്സിലായില്ലേ? കേട്ടോ,
മനസ്സിലാക്കാൻ നീ ആ രീതിയാ മീനു.
ഏതും മാത്രം എന്നോടാണ് കളിക്കുന്നത്? നിന്നെ എടുത്തോളാ. എന്നോട് എത്ര കളിക്കാൻ ഇവിടെ ഒരു തുണിയില്ലാതെ
ഗലാട്ടെ, എന്തോ വിശ്രമിക്കണേ, എന്റെ കടയിലോട്ട് വരാം. നല്ല റൊട്ടി മുറുക്കിയൊക്കെ കഴിച്ച്.
മുറുകിയോ? എന്താന്ന് മുറുകി? ആർക്ക് വേണം നിന്റെ മുറുകിയും തൊത്തി?
തലയ്ക്ക് സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. ഞാൻ ഹിന്ദിയിലൊന്ന് വിരട്ടി നോക്കിയാലോ? सुनो अबे, एक जगह सारे खराब है, अगर वापस जाने हो तुम होश में आओ।
अरे साले सजा के बच्चे, तुम्हारा हिंदी मैं भी जानता हूँ। दो लड़ाई देखा है मैंने। तुम जैसों को गोलियां मार मार कर टिकाना गया है। तुमने मुझे पागल समझा है? मार मार कर हड्डी पतली कर दूंगा। उल्लू का पट्टे।
എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
പഞ്ചാബിൽ വെച്ച് പരിചയമുള്ള കാര്യം പറയുന്നു.
ഓ ഓ ഓ.
Hey, you go and ask.
Me?
Yeah, go man.
Excuse me, what do you want?
ഇതേടാ അടുത്ത കുരിശ്.
What's the problem?
എടാ കോപ്പി malayalam ത്തിൽ പറ.
Hey, you come back, he's mad.
Madam മാഡമിന്റെ മറ്റവൻ.
அடடடடடடா. தம்பி எங்க இருந்து வருது, எங்க போறது? ஆமா കറക്റ്റ്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആരെയാ കാണേണ്ടത്?
അങ്ങനെ നേരെ ചോദിക്ക്, എനിക്ക് പൂക്കോച്ചനെ കാണണം.
ആര്?
ഉടുമ്പൻ ചോലക്കാരൻ പൂക്കോച്ചൻ. അവനോട് സ്ഥലം മേടിക്കാൻ വന്നിട്ട് ഒരു മാസമായി.
ഇവിടെ അങ്ങനെ ഒരാളില്ല.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ഒക്കുന്നേ? കൊച്ചെ അറിയാൻ മേലെ അറിയാവുന്നതാണ് ചോദിച്ചു പറ. എന്തായാലും പൂക്കോച്ചനെ കാണാൻ പോകുന്ന പ്രശ്നമില്ല.
മേനെ പോലെ
കുറെ നേരം ബോലാതാ പറഞ്ഞോണ്ടിരുന്നു. എന്റെ കൈക്ക് വെറുതെ പണിയുണ്ടാക്കല്ലേ.
കോപപ്പെടാതെ.
നിങ്ങളാരാ?
ഞാൻ റെക്സ് മിലിറ്ററിക്കാരനാ. എന്റെ ഫ്രണ്ടാണ് മുമ്പേ ഞാൻ പറഞ്ഞ പൂക്കോച്ചൻ. അവൻ എനിക്ക് അത്യാവശ്യം കാണണം.
ഓഹോ,
അവനെ കണ്ടിട്ട് ഇനി ഉടുമ്പൻചോലയ്ക്ക് ഞാൻ ഉള്ളൂ. ഇതല്ല ഞാൻ പറഞ്ഞ പൂക്കോച്ചൻ.
ഹേയ് പൂക്കോച്ചനെ, ഏ ഹമാരാ ആദ്മി ഹൈ.
അല്ല, നീ എപ്പോ എത്തി?
ഓ, വന്ന് പെട്ടെന്ന് പറഞ്ഞാ മതിയല്ലോ. ഇതെന്നാ സ്ഥലമാണാവേ? ഹിന്ദി ഇംഗ്ലീഷും തമിഴും എല്ലാം കൂടെ.
നീ കേറ്.
ആപ്കോ മാലൂം?
ആ
हाँ, बहुत अच्छा आदमी.
What a nasty fellow.
സർ,
മൂർത്തിയുടെ പെർഫോമൻസ് കലക്കി. ഈ ടൗൺഷിപ്പ് ആകെ വിരണ്ടിട്ടുണ്ട്.
സോറി സർ, ഞാൻ എന്റെ അതിരുകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ.
It's all right. നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ചിലപ്പോൾ കുറച്ച് ഓവർ do ചെയ്യേണ്ടി വരും. Let's come to the point. നിർണായകമായ ചില നീക്കങ്ങൾ നടത്താറായിരിക്കുന്നു. അതാ മൂർത്തിയെ വിളിപ്പിച്ചത്.
There is a message for you sir.
Any information?
Yes sir. Bus explosion നടന്ന അന്ന് തന്നെ there was a case of missing. ഒരു പ്രധാന വ്യക്തിയെ കാണാതായിട്ടുണ്ട്.
What?
Yes, ഒരു സയന്റിസ്റ്റ്. ബദ്ദാപുരം സ്പേസ് റിസർച്ച് സെന്ററിലെ senior scientist one mister Guhan Menon. Report കിട്ടിയ ഇന്നലെയാണ്. But he's missing from the same day. Bus പൊട്ടിത്തെറിച്ച അതേ ദിവസം തന്നെ ബദ്ദാപുരത്ത് നിന്ന് തന്നെ അദ്ദേഹത്തെ കാണാതായിരിക്കും. It's A confidential news. പത്രക്കാർ പോലും അറിഞ്ഞിട്ടില്ല.
Good. That may be a good link. ഒരുപക്ഷെ നമുക്ക് ബസ് എക്സ്പ്ലോഷനുമായി ഈ സംഭവത്തെ ലിങ്ക് ചെയ്യാൻ കഴിഞ്ഞേക്കും. I detail you. Come.
Bus explosion എന്തിനു വേണ്ടി എന്നതിനേക്കാൾ ഉപരി ആര് എന്ന പോയിന്റാണ് ഞാൻ ഇതുവരെ ട്രേസ് ചെയ്തത്. I have reached a conclusion. Shankar Dev Rana. സൊസൈറ്റിയിൽ ഏറ്റവും അധികം റെപ്യൂട്ടേഷനുള്ള റാണ എന്ന വ്യവസായ പ്രമുഖനാണ് ഇതിന്റെ പിന്നിൽ എന്നത് വ്യക്തം. But why, what for? എന്തിനു വേണ്ടി അയാൾ ഇത് ചെയ്തു? അതിലേക്കാണ് നമുക്ക് നീങ്ങേണ്ടത്. ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ചാരിറ്റി സെന്ററിന്റെയും മറവിൽ റാണ ചെയ്യുന്നത് വെറും മയക്കുമരുന്ന് വ്യാപാരമാണെന്ന് വളരെ എവിഡന്റ് ആണ്. ഇതിനു വേണ്ടി അയാൾ ഉപയോഗിക്കുന്നത് നിരപരാധികളായ വിദ്യാർത്ഥികളെ. ആദ്യം സൗജന്യമായി മയക്കുമരുന്ന് കൊടുക്കുന്നു. അതിനയാൾക്ക് ഏജന്റുമാരുണ്ട്, ലൈക്ക് മൊട്ടേൽസ്, റെസ്റ്റോറന്റ്സ്. ഒരിക്കൽ അടിമകളായി കഴിഞ്ഞാൽ ഡ്രഗ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത അവരെ കൊണ്ട് അത് വിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. സിവിയർ അഡിക്ട്സ് ആയി പഠിത്തം പോലും ഉപേക്ഷിക്കുന്ന അവരെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിക്കുന്നു. എന്തുകൊണ്ട് ഇത്തരം കുട്ടികളെ കൊണ്ട് കുറ്റകൃത്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു എന്ന് മൂർത്തിക്ക് മനസ്സിലായോ?
യെസ്, റാണയുടെ ബുദ്ധിശക്തി. ഏതെങ്കിലും ക്രിമിനൽ കേസിൽ മയക്കുമരുന്നിന് അടിമയായവർ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഏതു കോടതിയും അവരെ ഇൻസേൻ, ഭ്രാന്തന്മാരെ പ്രഖ്യാപിക്കും. ഭ്രാന്തന്റെ വാക്കുകൾ ഏത് കോടതി വിശ്വസിക്കും? So Rana is safe.
You are absolutely right. പിന്നെ മറ്റൊന്ന്, ഡ്രഗ് ലൈസൻസിന്റെ മറവിൽ അയാൾ മയക്കുമരുന്നുകൾ ഉണ്ടാക്കി വിദേശത്തെ കയറ്റി അയക്കുന്നു. പകരം വാങ്ങുന്നതോ മാരകമായ ആർ ഡി എക്സ് എന്ന സ്ഫോടക വസ്തു. ഭീകര പ്രവർത്തകർക്ക് ആർ ഡി എക്സ് വിൽക്കുന്നത് വഴി അയാൾ കോടികൾ സമ്പാദിക്കുന്നു. ഇതേ ആർ ഡി എക്സ് ആണ് ബസ് എക്സ്പ്ലോഷൻ ഉപയോഗിച്ചിരുന്നു എന്നത് തീർച്ച. എന്നാൽ എന്തിനു വേണ്ടി അയാൾ സ്ഫോടനം നടത്തി? നിരപരാധികളായ മുപ്പത് കുട്ടികളെ എന്തിനയാൾ കൊന്നു? നാളെ മുതൽ നമ്മുടെ അന്വേഷണം ഇതിലേക്കായിരിക്കും. കുട്ടികൾ വന്ന വഴിയിലൂടെ നമ്മൾ യാത്ര തുടങ്ങുന്നു. I mean, we start from the beginning. കോളേജിൽ നിന്ന് ബസ് പുറപ്പെട്ടത് രാവിലെ പത്ത് മണിക്ക്. ബദ്ദാപുരം വിട്ടാൽ പിന്നെ സാമാന്യം കൊള്ളാവുന്ന ഒരു ടൗൺ ദേവനഹള്ളിയാണ്. ദേവനഹള്ളിയിലൂടെ അവർ കൃത്യം ഒരു മണിക്ക് കടന്നു പോയതായി മുൻ റിപ്പോർട്ടിലുണ്ട്. ഈ ദേവനഹള്ളിയിൽ നിന്ന് ബ്ലാസ്റ്റ് നടന്ന പാണ്ഡവപുരത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഏകദേശം എഴുപത്തിമൂന്ന് കിലോമീറ്റർ. അതായത് കേരള ചെക്ക് പോസ്റ്റ് വരെ അമ്പത്തഞ്ച് കിലോമീറ്റർ, അവിടെ നിന്നൊരു പതിനെട്ടും, അങ്ങനെ ആകെ മൊത്തം എഴുപത്തിമൂന്ന്.
ഗുഡ്. ഈ എഴുപത്തിമൂന്ന് കിലോമീറ്റർ കവർ ചെയ്യാൻ അവർ രണ്ടര മണിക്കൂർ എടുത്തു. അപ്പൊ തീർച്ചയായും ഇടയ്ക്കെവിടെയെങ്കിലും കുട്ടികൾ ഇറങ്ങിയിരിക്കും.
ഫുഡ് പാക്ക് ചെയ്തിരുന്നെങ്കിലും പിക്നിക് ആയതുകൊണ്ട് വഴി നിർത്തി കഴിക്കാൻ ചാൻസ് ഉണ്ട്. I mean, വെള്ളം കിട്ടുന്നിടത്തോ മറ്റോ.
അത് ശരിയാണ്. എന്നാൽ ദേവനഹള്ളിക്കും ചെക്ക് പോസ്റ്റിനുമിടയിൽ കൊള്ളാവുന്ന ഹോട്ടലുകളൊന്നുമില്ല. ആകെയുള്ളത് ഒരു ഉണക്ക ചായക്കടയാണ്. അവിടെ കയറാൻ സാധ്യതയില്ല.
എങ്കിലും നമുക്കൊന്ന് അന്വേഷിച്ചാലോ?
തീർച്ചയായും.
ചേട്ടൻ ചായ.
ചായക്ക് പാലില്ല, കടുങ്കാപ്പി മതിയോ ആവോ?
ഓ, ധാരാളം. ഈ സ്ഥലത്തിനെങ്ങനെ പട്ടയം കിട്ടിയ?
ഓ, എങ്ങനെ കിട്ടാനാ സാറേ? അല്ല, നമ്മുടെ നാട്ടിലാണെ പിന്നെയും സമാധാനമുണ്ട്. ഇവിടെ മുഴുവൻ ലീസിന്റെ പരിപാടിയാ. സ്വത്ത് മുഴുവൻ ഗൗഡമാരുടെയാ.
ഇവിടെയൊക്കെ സ്ഥലത്തിന് എന്ത് വിലയുണ്ട്?
ഓ, വിലയൊക്കെ കുറവാ സാറേ. പക്ഷെങ്കി വിശ്വസിക്കാൻ ഒക്കുകയില്ല എപ്പോഴാ പുതിയ അവകാശികൾ കയറി വരുന്നതെന്ന്.
ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം വേണം. ഇവിടെ കൃഷ്ണപുരത്ത് ഒരു പ്ലോട്ട് നോക്കിയിട്ടുണ്ട്.
കൃഷ്ണപുരത്ത് എവിടെയാ സാറേ?
ഈയിടെ ഒരു കോളേജ് ബസ് പൊട്ടിത്തെറിച്ചില്ലേ, അതിനടുത്തായിട്ട് വരും.
ആ സ്ഥലം നോക്കണ്ട സാറേ.
ഉം
അതുങ്ങളുടെ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല സാറേ. കഷ്ടമായിപ്പോയി. എനിക്കിപ്പോഴും ഒരാധി അത് ഓർക്കുമ്പോ.
ചേട്ടൻ അവരെ എങ്ങനെ അറിയാം?
പൊട്ടിത്തെറിക്കുന്നതിന് കുറച്ചു മുമ്പ് ഇവിടുന്നല്ലേ പോയത്, എന്റെ ചായയും കുടിച്ചേച്ച്.
എന്നിട്ട്
എന്നിട്ടെന്താ, ആ പാറയുടെ മുകളിൽ ഫോട്ടോ പിടിക്കാൻ കയറി. കുറച്ചു കഴിഞ്ഞപ്പോ ഓടി ബസ്സേ കയറുന്ന കണ്ടു. എന്താന്ന് ചോദിച്ചിട്ടോട്ട് പറഞ്ഞുമില്ല. ഒരുമാതിരി മരണവിപ്രാളമായിരുന്നു എല്ലാത്തിനും. പിള്ളേര് പോയി തൊട്ടു പുറകെ വെടിച്ചില്ല് പോലെ രണ്ട് വണ്ടിയും പോന്ന കണ്ടു. എന്നാലും പിറ്റേ ദിവസം പത്രത്തിൽ കണ്ടപ്പോ നല്ല തങ്കം പോലത്തെ പിള്ളേരായിരുന്നു.
നല്ല കാപ്പി നമുക്ക് ഓരോന്നൂടെ അടിക്കാം.
ആകാം.
ചേട്ടൻ രണ്ട് കാപ്പി എടു, ഞങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടേച്ചു വരാം.
ആ
വാ. ഇവിടെ കോളേജ് കുട്ടികളുടെ തിരക്കുകൂട്ടലിന് രണ്ട് പോസിബിലിറ്റീസ് ഉണ്ടാവാം. ഒന്ന്, കുട്ടികൾക്കിടയിൽ തന്നെയുള്ള എന്തെങ്കിലും ഒരു അപകടം.
അതായിരുന്നെങ്കിൽ ചായക്കടക്കാരൻ കണ്ടിരിക്കില്ലേ?
ശരിയാണ്. The second chance, കുട്ടികൾ എന്തെങ്കിലും കണ്ട് ഭയം നോടുക.
കാടും വന്യമൃഗങ്ങളും ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു സാധ്യത
ഇല്ല. പിന്നെന്തായിരിക്കും? മൂർത്തി എന്തെങ്കിലും ഈ സ്ഥലത്ത് കാണുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ആ കാണുന്ന പാലം മൂർത്തി ശ്രദ്ധിച്ചു?
ഉവ്വ്, അതും ഈ സംഭവവുമായി
ബന്ധമുണ്ടാകാം. അതായത് ആ ബ്രിഡ്ജിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കരുതുക. സംഭവിച്ചത് കുട്ടികൾ കണ്ടു, അത് അവരിൽ ചിലർക്ക് മനസ്സിലാകുകയും ചെയ്തു എന്ന് വിചാരിക്കുക. ഒരുപക്ഷെ തൊട്ടു പിറകെ സ്പീഡിൽ പോയെന്ന് പറയുന്ന രണ്ട് വണ്ടികൾ വെറുതെ ഒരു ഊഹം, അത്രേ ഉള്ളൂ.
ഈ ഊഹം ശരിയായി കൂടുന്നില്ല.
എങ്കിൽ നമുക്കിനി വേണ്ടത് ചെക്ക് പോസ്റ്റ് രജിസ്റ്ററാണ്. കടന്നുപോയ വണ്ടികളുടെ രജിസ്ട്രേഷൻ നമ്പറും സമയവും അതിൽ കണ്ടെന്നിരിക്കും. ശരി,
അവിടെ ആരെയെങ്കിലും ചേട്ടന് പരിചയമുണ്ടോ?
കൊള്ളാം, കള്ളു പറയുന്നതിനെ അറിയാത്ത ആരാ ഉള്ളത്? ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമാ. എന്നതാ സാറേ കാര്യം?
ഓ, അങ്ങനെയൊന്നുമില്ല, വെറുതെ ഒരു രസത്തിന്.
Check post register അടിച്ചെടുക്കാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ഞാൻ അല്പം ചീപ്പാകാൻ പോവാ. സാറിൽ ഇടപെടണ്ട. കടും ചായ ഉണ്ടോ ചേട്ടാ?
ഉണ്ട്.
പയ്യൻ രൂപയാണോ ഒരെണ്ണം എടുക്കാൻ?
അയ്യോ, ഞാൻ പകലങ്ങനെ.
ഏ അയ്യോ ചേട്ടൻ അടിക്കുന്ന കാര്യം അല്ല പറഞ്ഞത്. കാലി കുപ്പി ഉണ്ടോ ഒരെണ്ണം എടുക്കാൻ? റമ്മിന്റെയോ ബ്രാൻഡിയോ? ഏ എന്താ?
ആ, അത് കാണേണ്ടതാ.
ഏ ആ ഒരെണ്ണം എടുത്തേ.
ആ,
ഒരു സോഡേ.
എന്തിനാ സാറേ സോഡയും ഈ കട്ടൻ ചായയും?
അയ്യോ അതൊക്കെ ഉണ്ട് ചേട്ടാ, ഇങ്ങടുത്തേ.
തുറന്നിട്ടിരിക്കല്ലേ, കെട്ടിയെടുത്തോട്ട് പൊയ്ക്കൂടെ?
ചെല്ല.
അപ്പൊ പറഞ്ഞ പോലെ സാർ. അയ്യോ എന്തൊരു തണുപ്പോ
ഓ, കൊച്ചു വെളുപ്പാങ്കാലത്ത് തണുപ്പല്ലാതെ പിന്നെ എന്തുവാ?
സാർ, കുറച്ച് വെള്ളം കിട്ടുമോ?
എടോ, ഇത് ചെക്ക് പോസ്റ്റ് ആടോ.
ഓ പച്ചക്ക് കഴിക്കാൻ മേലഞ്ഞിട്ടൊന്നുമല്ല, വെറുതെ കൂമ്പ് വാട്ടണ്ടാന്ന് വിചാരിച്ചിട്ടാ. സാറിന് താല്പര്യമില്ല, പിന്നെ എനിക്കും താല്പര്യമില്ല.
ഹാ, കുറച്ച് വെള്ളം വേണേ തരാം.
വേണ്ട സാറേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഹാ, എത്ര വെള്ളം വേണേലും തരാം, സാറിങ്ങോട്ട് വന്നാട്ടെ. ഓ, അങ്ങനെ അങ്ങ് പിണങ്ങി പോയാലോ? കുഞ്ഞ് ആദ്യമായിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചല്ലയോ, എനിക്ക് തരാതിരിക്കാൻ പറ്റൂ? ഇങ്ങോട്ട് വന്നാട്ടെ.
പുറത്തിരുന്നെങ്ങനെ ഇച്ചിരി മറവൊക്കെ വേണ്ടേ?
ഓ, എന്തോ മറവാ എന്നതായി പറയുന്നേ.
അതല്ല അതല്ല, ഈ റെസ്പെക്ട് ചെയ്യേണ്ടവരെ ഞാൻ റെസ്പെക്ട് ചെയ്യും, അതെങ്ങനെ നിർബന്ധം?
അതൊന്നും സാരമില്ലെന്ന്, ഇങ്ങോട്ടിരുന്നാട്ടെ.
അല്ലല്ല, പുറത്തേക്ക് പുറത്തിരിക്കാം. വെള്ളം എടുത്ത്.
ഞാൻ ഈ ഗ്ലാസും വെള്ളം ഒന്ന് എടുത്തോട്ടെ.
ആ
ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചാട്ടെ സാറേ, ഞാൻ പൊട്ടിച്ചേരാന്നേ.
ഞാൻ ഞാൻ ഓ
ഞാനിത് ദിവസം പൊട്ടിക്കുന്നല്ലയോ?
ഓ എന്തോ
അയ്യോ,
ആശാൻ ഒരു ആർത്തി കൊള്ളുവല്ല കേട്ടോ.
അത് നടക്കില്ല സാറേ, ഇങ്ങോട്ട് തന്നാട്ടെ. പറഞ്ഞാലും കേക്കത്തില്ല.
ഒരു കാര്യം ചെയ്യ്, ആശാൻ തന്നെ കഴിച്ചു.
ഏ, അല്ല, കമ്പനി ഷേഖിന് കുഞ്ഞൂടെ
ഓ എന്തൊന്ന് കമ്പിയാ. ആശാൻ കഴിച്ചു.
ഇന്നത്തെ കണി കൊള്ളാം. അല്ല, ഗ്ലാസ് എന്തിനാ?
പൊട്ടിത്തെറിച്ച bus K L four nine two three two check പോസ്റ്റിലൂടെ കടന്നുപോയത് രണ്ട് മുപ്പതിനാണ്. അതായത് ചെക്ക് പോസ്റ്റ് കടന്ന് ഏകദേശം ഒരു മണിക്കൂർ മൂന്ന് മുപ്പതായപ്പോഴാണ് ബ്ലാസ്റ്റ് നടന്നത്. ചെക്ക് പോസ്റ്റും സംഭവ സ്ഥലവും തമ്മിൽ പതിനെട്ട് കിലോമീറ്റർ ദൂരം.
പതിനെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യാൻ എന്തിനാ ഒരു മണിക്കൂർ? അപ്പൊ അവരെവിടെയെങ്കിലും നിർത്തിയിരിക്കണം. കാക്കക്കാലിന്റെ തണല് പോലും ഇല്ലാത്ത ചുട്ടുപൊള്ളുന്ന highway യിൽ അവരെന്തിനിറങ്ങണം? ആകെയുള്ള പോലീസ് ഔട്ട് പോസ്റ്റിൽ അവർ ചെന്നതായിട്ട് റിപ്പോർട്ടുമില്ല. പിന്നെയുള്ളത് നമ്മുടെ ഈ ടൗൺഷിപ്പാണ്. ഇവിടെ എത്തുന്നതിന് അഞ്ച് കിലോമീറ്റർ മുമ്പ് ബ്ലാസ്റ്റും നടന്നു.
Got it.
See this. രണ്ട് വാഹനങ്ങൾ, K A two four two one three, K A two three eight four nine. രണ്ട് മുപ്പത്തിരണ്ടിന് ചെക്ക് പോസ്റ്റ് കടന്നു പോരുകയും ഏതാണ്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ആവറേജ് സ്പീഡിൽ പോയാൽ അറുപത് കിലോമീറ്റർ അങ്ങോട്ടും അറുപത് കിലോമീറ്റർ ഇങ്ങോട്ടും യാത്ര ചെയ്തിരിക്കണം. ഈ ദൂരം വിജനമായ highway അല്ലാതെ മറ്റൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ആ വാഹനങ്ങളുടെ വരവിന്റെ ഉദ്ദേശം
വല്ല കൃഷിസ്ഥലങ്ങളോ മറ്റോ നോക്കാൻ?
നോ. പുല്ല് പോലും മുളയ്ക്കാത്ത സെമി ഡെസേർട്ടിൽ എന്ത് കൃഷി? It's barren for hundred and fifty kilometres. വെറും തരിശു ഭൂമി. എനിവേ, നമുക്ക് ആ രണ്ട് വണ്ടികളും ഒന്ന് പരിശോധിക്കണം.
ജിപ്സി. സ്ഥലം വാങ്ങാൻ വന്നവൻ എന്തിന് നമ്മുടെ കോളേജിൽ ജേർണലിസ്റ്റായിട്ട് വരണം?
ആർ ടി ഓഫീസിൽ നമ്മുടെ വണ്ടികളെ കുറിച്ചാണ് അവൻ അന്വേഷിച്ചത്.
മിടുക്കൻ. മോട്ടൽ മാനേജർ പറഞ്ഞ മഹേഷ് അരവിന്ദ്. കൊള്ളാം, നല്ല ഗെയിം.
ഞാൻ അവനെ ഫോളോ ചെയ്യാം sir.
No no, don't waste time. എനിക്ക് അവനെ കിട്ടണം.